അനുരാഗപ്പൂക്കാലം എപ്പിസോഡ് ഇരുപത്തിയൊമ്പത്. രചന മീര പാലോന്നിൽ, അവതരണം ലിൻസി. പെട്ടെന്നെന്തോ ഓർത്തതുപോലെ മൈഥിലി എഴുന്നേറ്റു. നീ വന്നിട്ട് ഒരു കപ്പ് കാപ്പി പോലും ഇട്ടു തന്നില്ല. ഇരിക്ക്, ഞാൻ ദാ വരുന്നു. അവൾ അടുക്കളയിലേക്ക് പോയി. ആ സമയം ഡോറരികിൽ ഒരു ബൈക്ക് വന്നു നിന്നു. അത് നിഷാദായിരുന്നു. അവൻ ഇടയ്ക്കിടെ ആ വഴി റോന്തു ചുറ്റാറുണ്ട്. ഉമ്മറത്തിരിക്കുന്ന ശ്രീറാമിനെ കണ്ട അവൻ്റെ മുഖം ഇരുണ്ടു. അവൻ അവിടെ നിന്ന് വളരെ വേഗം ബൈക്ക് ഓടിച്ചു പോയി. ശ്രീറാം കസേരയിൽ നിന്ന് എഴുന്നേറ്റു. മുറ്റത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയതും അവൻ്റെ മൊബൈൽ റിങ് ചെയ്യാൻ തുടങ്ങി. തിളക്കുന്ന വെള്ളത്തിലേക്ക് മൈഥിലി അല്പം തേയിലയിട്ടു. അവളുടെ മനസ്സ് കാറും കോളും ഒഴിഞ്ഞ വാനം പോലെ തെളിഞ്ഞിരുന്നു. ഇപ്പോൾ എന്തെന്നില്ലാത്ത മനസ്സുഖം തോന്നുന്നു. ഒരു വലിയ ഭാരം ഇറക്കി വെച്ച പോലെ. പക്ഷേ കട്ടൻ കാപ്പി ഒരു കപ്പിലേക്ക് പാർത്തിക്കൊണ്ട് അവൾ ഉമ്മറത്തേക്ക് വരുമ്പോൾ അവിടെ ശ്രീറാം ഉണ്ടായിരുന്നില്ല. കയ്യിലിരുന്ന കപ്പ് അരമതിലിലേക്ക് വെച്ചിട്ട് അവൾ മുറ്റത്തേക്ക് ഇറങ്ങി. ഡ്യൂക്കിൻ്റെ ടയറുകൾ വീഴ്ത്തിയ പാട് മണ്ണിൽ തെളിഞ്ഞു കിടന്നു. ഒരു വാക്ക് പോലും പറയാതെ അവൻ പോയിക്കളഞ്ഞല്ലോ. മൈഥിലിക്ക് സങ്കടം തോന്നി. അവൾ അകത്ത് ചെന്ന് ഫോൺ എടുത്ത് ശ്രീറാമിനെ വിളിച്ചെങ്കിലും കോൾ പോകുന്നുണ്ടായിരുന്നില്ല. ആലോചനയോടെ ഫോൺ നെഞ്ചിൽ ചേർത്തുകൊണ്ട് അവൾ കിടക്കയിലിരുന്നു. മനസ്സിലെവിടെയോ ഒരു അപായമണി മുഴങ്ങുന്നത് മൈഥിലി അറിഞ്ഞു. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അരവിന്ദ് ചോദിച്ചു, അവൻ രാവിലെ ഇറങ്ങിപ്പോയതല്ലേ, ഇതുവരെ വന്നില്ലല്ലോ? നീ വിളിക്കുകയോ മറ്റോ ചെയ്തോ? ഞാൻ വിളിച്ചതൊന്നുമല്ല. അവൻ ഉച്ചയ്ക്ക് കാണുമെന്ന് വിചാരിച്ച് ഞാൻ കണവ റോസ്റ്റും ചെയ്ത് ഫിഷ് മോളിയും ഉണ്ടാക്കി. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് വെജിറ്റേറിയൻ മാത്രമല്ലേ കഴിച്ചത്? അരവിന്ദിൻ്റെ പ്ലേറ്റിലേക്ക് അല്പം അവിയൽ കോരി വെച്ചുകൊണ്ട് നിർമ്മല പറഞ്ഞു. അവനെ ഇങ്ങനെ തോന്നും പോലെ വിട്ടാൽ ശരിയാവില്ല. എത്രയും പെട്ടെന്ന് ആ കൊച്ചില്ലേ മൈഥിലി, അതിൻ്റെ വീട് വരെ ഒന്ന് പോകണം. വീട്ടുകാരെ കണ്ട് സംസാരിക്കണം. ഇനിയും നീട്ടിക്കൊണ്ട് പോകണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. ആഹാരം കഴിക്കുന്നതിനിടയിൽ അരവിന്ദ് പറഞ്ഞു. അത് കേട്ടപ്പോൾ നിർമ്മലയ്ക്ക് സന്തോഷമായി. അവർ ഉത്സാഹത്തോടെ അദ്ദേഹത്തിന് അടുത്തിരുന്നു. എങ്കിൽ നമുക്കിന്ന് അവിടെ വരെ ഒന്ന് പോയാലോ? മൈഥിലിയുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയൊക്കെ അവൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് ശരി, അമ്മയും മോനും തമ്മിൽ ആവക ചർച്ചയൊക്കെ ഉണ്ടല്ലേ? അരവിന്ദ് അവരെ നോക്കി. എന്നോടായിട്ട് പറഞ്ഞല്ല, സുമേടത്തി ചോദിച്ചപ്പോൾ പറഞ്ഞതാ. ഏട്ടത്തിയുടെ ബന്ധുക്കളൊക്കെ താമരക്കുളത്ത് താമസമുണ്ട്. അതുകൊണ്ട് പെങ്കൊച്ചിൻ്റെ കുടുംബ പശ്ചാത്തലമൊക്കെ ഏട്ടത്തി അന്വേഷിച്ച് പറഞ്ഞോളും. അവനായിട്ട് കണ്ടുപിടിച്ചതല്ലേ, മോശമാകാൻ തരമില്ല. എന്നാലും തിരക്കേണ്ട ഒരു കടമ നമുക്കുണ്ടല്ലോ. എങ്കിൽ നമുക്ക് വൈകിട്ട് അവിടെ വരെ ഒന്ന് പോകാം. താമരക്കുളത്ത് വലിയൊരു ശിവക്ഷേത്രമുണ്ടെന്ന് ഏട്ടത്തി പറഞ്ഞു. നമുക്കൊന്ന് കയറി തൊഴുകയും ചെയ്യാം. അല്ല, നമ്മൾ പെട്ടെന്ന് കയറി ചെല്ലുമ്പോൾ ആ കൊച്ചിൻ്റെ വീട്ടുകാർ വല്ലതും വിചാരിച്ചാലോ? എന്ത് വിചാരിക്കാൻ, നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോരുന്നു, അത്രേ ഉള്ളൂ. എങ്കിൽ നീ സുമേട്ടത്തിയോട് വിളിച്ച് താമരക്കുളത്തുകാരോടൊന്ന് അന്വേഷിക്കാൻ പറ. നിനക്ക് വീട്ടുപേരോ അതിൻ്റെ അച്ഛൻ്റെ പേരോ മറ്റോ അറിയുമോ? വീട്ടുപേരറിയില്ല, അതിൻ്റെ അച്ഛൻ്റെ പേര് ഒരു നിമിഷം ഓർത്തിട്ട് അവർ പറഞ്ഞു. ആ, ചന്ദ്രശേഖരൻ. അവൻ ഇന്നലെ ഓരോന്ന് പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞതാ. എങ്കിൽ സുമേട്ടത്തി ഒന്ന് വിളിക്ക് നീ. അരവിന്ദ് പറഞ്ഞത് കേട്ട് അവർ സുമലതയെ വിളിച്ച് കാര്യം പറഞ്ഞു. അതിനെന്താ, ഞാൻ ഇപ്പം തന്നെ അന്വേഷിക്കാം, എന്നിട്ട് അങ്ങോട്ട് വിളിച്ചോളാം. സുമലത ഏറ്റു. ഉച്ചമയക്കത്തിൽ കിടക്കുമ്പോഴാണ് അവർ നിർമ്മലയുടെ ഫോണിലേക്ക് വിളിക്കുന്നത്. ഉറക്കച്ചടവിൽ എഴുന്നേറ്റ് നിർമ്മല കോൾ എടുത്തു. ആ, എന്താ ഏട്ടത്തി, തിരക്കിയോ? ഉവ്, പക്ഷേ സുമലത എന്തോ പറയാൻ വന്നിട്ട് മടിച്ചു. പറ ഏട്ടത്തി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിർമ്മലയുടെ സംസാരം കേട്ട് അരവിന്ദ് എഴുന്നേറ്റിരുന്നു. അവർ ഫോൺ സ്പീക്കറിലിട്ടു.
മൈഥിലിയുടേത് നല്ല കുടുംബമൊക്കെയാണ്, പഴയ തറവാട്ടുകാരാ. ഈ പറയുന്ന ചന്ദ്രശേഖരന് മുമ്പ് ബാംഗ്ലൂരിൽ ബിസിനസ്സായിരുന്നു. കോടികളുടെ ആസ്തിയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ കണ്ടീഷൻ വളരെ മോശമാണ്. മോശമെന്ന് വെച്ചാൽ സ്വന്തമെന്ന് പറയാൻ ഒരു തുണ്ട് ഭൂമിയോ ഒരു വീടോ ഇല്ല. വാടക വീട്ടിലാ താമസം. ബിസിനസ് പൊളിഞ്ഞതോടെ അയാൾ ഒരു ഹാർട്ട് പേഷ്യൻ്റായി മാറി. അവിടെ ഏതോ സൂപ്പർ മാർക്കറ്റിലെ ജോലിക്കാരനാണിപ്പോൾ. അരവിന്ദ് നിർമ്മലയും പരസ്പരം നോക്കി. ഈ ആൽത്തറ ജംഗ്ഷനിലുള്ളത് വാടക വീടാണോ? അരവിന്ദ് ചോദിച്ചു. അവൻ നമ്മളോട് പറഞ്ഞ വീട് മുമ്പ് അവരുടെ സ്വന്തമായിരുന്നു. കടം കയറിയപ്പോൾ വിറ്റതാ. ആ വീടിൻ്റെ എതിർവശത്തുള്ള വീട്ടിലേക്ക് പിന്നീട് അവർ താമസം മാറി. അതാ വാടക വീടാണെന്ന് പറഞ്ഞത്. ആ കൊച്ചിനെക്കുറിച്ചും വീട്ടുകാരെക്കുറിച്ചുമൊക്കെ താമര താമരക്കുളത്തിലുള്ള എല്ലാവർക്കും വലിയ അഭിപ്രായമാണ്. ബാക്കിയൊക്കെ നിങ്ങൾ അച്ഛനും അമ്മയും കൂടിയാണ് തീരുമാനിക്കണ്ടേ. അതും പറഞ്ഞ് സുമലത ഫോൺ വെച്ചു. അരവിന്ദും നിർമ്മലയും തമ്മിൽ തമ്മിൽ നോക്കി. അവരൊരു ദീർഘനിശ്വാസത്തോടെ ഫോൺ കിടക്കയിലേക്കിട്ടു. എല്ലാം പറഞ്ഞിട്ടും അവൻ നമ്മളോട് ഇത് മാത്രം എന്താ പറയാതിരുന്നേ? കാര്യമൊക്കെ അറിയുമ്പോൾ നമ്മൾ എതിർക്കുമെന്ന് വിചാരിച്ചിട്ടാകുമോ? അരവിന്ദ് ചോദിച്ചു. ആവാം. ഫിനാൻഷ്യലി അവർ വളരെ മോശം അവസ്ഥയിലാണെങ്കിലും നല്ല കുടുംബക്കാരാണെന്നല്ലേ സുമേട്ടത്തി പറഞ്ഞത്. എനിക്കാണെങ്കിൽ ആ കുട്ടി ഒറ്റ നോട്ടത്തിൽ തന്നെ ഇഷ്ടമായി. നമുക്ക് കാശും പണവും ഒന്നും വേണ്ട അരവിന്ദേട്ടാ. അവൻ്റെ ഇഷ്ടമല്ലേ നമ്മൾ നോക്കേണ്ടത്. അരവിന്ദ് എതിർക്കുമോ എന്ന ഭയം അവരിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നിർമ്മല അങ്ങനെ പറഞ്ഞത്. ഞാൻ എതിർക്കുമെന്ന പേടി നിനക്കുണ്ടോ? എന്നാൽ അത് വേണ്ട. ഞാൻ എതിർത്താൽ ഒടുവിൽ അത് ഈ കുടുംബത്തിന് തന്നെ നാണക്കേടാവും. കാരണം നിന്റെ മോനല്ലേ. അതുകൊണ്ട് അവൻ ആ പെണ്ണിനെ വിളിച്ചുകൊണ്ട് ഇവിടെ കയറി വരുമെന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. ആ പിന്നെ ഞാൻ വന്നപ്പോൾ അവനെയും കൊണ്ടാണല്ലോ വന്നത്. അപ്പോൾ പിന്നെ അവൻ്റെ മാത്രം മോനാണല്ലോ. നിർമ്മല മുഖം കനപ്പിച്ച് തിരിഞ്ഞിരുന്നു. അത് കണ്ട് അദ്ദേഹം പൊട്ടിച്ചിരിച്ചു. ടീ വെള്ളപ്പക്കി, അദ്ദേഹം വിളിച്ചു. പോ മനുഷ്യ, ഡി ഞാനൊരു തമാശ പറഞ്ഞല്ലേ, നീ പോയി ചായ ഇട്ടുകൊണ്ട് വാ. നമുക്ക് ആ കൊച്ചിന് വീട്ടിൽ പോകണ്ടേ? അദ്ദേഹം കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് വാർഡ്രോബ് തുറന്ന് അതിൽ നിന്ന് റോസ് നിറത്തിൽ ഗോൾഡൻ വർക്ക് ചെയ്ത ഒരു കോട്ടൺ സാരി എടുത്തു. ഇത് ഉടുത്തോണ്ട് പോയാൽ മതി. നീ ചായയും കൊണ്ട് വരുമ്പോഴേക്ക് ഞാനിത് തേച്ച് വെക്കാം. എന്താ? അത് കേട്ടപ്പോൾ പിണക്കം മാറ്റി അവർ ചിരിച്ചു. അല്ല, നമ്മൾ അവിടെ പോകുന്ന കാര്യം അവനോട് പറയണ്ടേ? നിങ്ങളൊന്ന് വിളിച്ചു നോക്ക്, നിർമ്മല പറഞ്ഞു. ഇവനിതെവിടെ പോയി കിടക്കുവാണോ എന്തോ? അരവിന്ദ് സ്വയം ചോദിച്ചുകൊണ്ട് ഫോൺ എടുത്ത് ശ്രീറാമിൻ്റെ നമ്പറിൽ വിളിച്ചു. Switched off. Phone switch ഓഫോ? അദ്ദേഹം നിർമ്മലയോട് പറഞ്ഞു. ഇന്നിങ്ങി വരട്ടെ അവൻ, നല്ലത് കൊടുക്കുന്നുണ്ട് ഞാൻ. അവർ കിച്ചണിലേക്ക് നടന്നു. ആൽത്തറ ജംഗ്ഷനിൽ ബസ് ഇറങ്ങി വീട്ടിലേക്ക് നടക്കുമ്പോഴാണ് മൈഥിലിയുടെ അടുത്തൊരു കാർ വന്നു നിന്നത്. അവൾ പെട്ടെന്ന് സൈഡിലേക്ക് നീങ്ങി നിന്നു. കാറിൻ്റെ വിൻഡോ ഗ്ലാസ് താഴ്ത്തി നിർമ്മല പറഞ്ഞു. പേടിക്കണ്ട, ഇത് ഞങ്ങളാ, മോള് കയറ്. അയ്യോ വേണ്ട, വീട് ദേ ഇവിടെ അടുത്താ, മൈഥിലി ചിരിച്ചുകൊണ്ട് വിനയ പുരസ്കരം പറഞ്ഞു. ഞങ്ങൾ വീട്ടിലേക്ക് തന്നെ, മോളുടെ അച്ഛനെയും അമ്മയും ഒക്കെ ഒന്ന് കാണണം. അതല്ലേ കയറിക്കോളാൻ പറഞ്ഞേ, അരവിന്ദ് പുഞ്ചിരിയോടെ പറഞ്ഞു. അത് കേട്ടപ്പോൾ മൈഥിലിക്ക് അളവറ്റ സന്തോഷം തോന്നി. അവൾ പിന്നിലെ ഡോറ് തുറന്ന് കാറിലേക്ക് കയറി. അരവിന്ദ് വണ്ടി മുമ്പോട്ടെടുത്തു. മോൾ ഇന്ന് ബണ്ണിയെ വിളിച്ചിരുന്നോ? നിർമ്മല അവളോട് ചോദിച്ചു. ബണ്ണിയോ? അവൾക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. ശ്രീറാമിൻ്റെ കാര്യം അമ്മ ചോദിച്ചേ. അവനെ വീട്ടിൽ വിളിക്കുന്നത് അങ്ങനെയാ, വലിയ ക്യാരറ്റ് പ്രിയനാ. അതുകൊണ്ട് ആ പേര് അവനിട്ടത്. ബസ്സിനെല്ലാം ആ പേര് തന്നെ ഇട്ടിരിക്കുന്നത്. അതെനിക്കറിയില്ലായിരുന്നു. ഈ പേരിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല എന്നോട്.
ഞങ്ങൾ മോളെ കാണാൻ വരുന്ന കാര്യം അവൻ അറിഞ്ഞിട്ടില്ല. എങ്ങനെ പറയാനാ, വിളിച്ചാൽ കിട്ടണ്ടേ? അരവിന്ദ് ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ പറഞ്ഞു. രാവിലെ എന്നെ കാണാൻ വന്നിരുന്നു. എന്നെക്കുറിച്ച് ശ്രീറാമിനൊന്നും അറിയില്ലായിരുന്നു. എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒന്നും മിണ്ടാതെ ഇറങ്ങിപ്പോയി. പിന്നെ ഞാൻ പലതവണ വിളിച്ചു, റിപ്ലൈ ഒന്നുമില്ല. മോളുടെ ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ ഞങ്ങൾ അന്വേഷിച്ചറിഞ്ഞു. സാമ്പത്തികമായ അന്തരമൊന്നും ഞങ്ങൾ കാര്യമാക്കുന്നില്ല. പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പൊന്നും പണവും ഒന്നും കൊണ്ട് കഴിയേണ്ട കാര്യമൊന്നും ദൈവം സഹായിച്ച് ഞങ്ങൾക്കില്ല. ഞങ്ങൾക്കൊരു മോളെ വേണം, അത്രയേ ഉള്ളൂ, അദ്ദേഹം പറഞ്ഞു. അത് കേട്ടപ്പോൾ മൈഥിലിക്ക് സന്തോഷം കൊണ്ട് ഹൃദയം പൊട്ടിപ്പോകുന്ന പോലും തോന്നി. വീട്ടിലെത്തുമ്പോൾ കവിത ഉമ്മറം തൂക്കുകയാണ്. ചന്ദ്രശേഖരൻ അരമതിലിരിക്കുന്നു. അപ്രതീക്ഷിതമായി മുറ്റത്തേക്ക് ഒരു കാറ് കടന്നു വന്നപ്പോൾ ഇരുവരിലും അങ്കലാപ്പുണ്ടായി. കാറിന്റെ പിൻസീറ്റിൽ നിന്ന് മൈഥിലി ഇറങ്ങി. മുൻസീറ്റിൽ നിന്ന് ഇറങ്ങിയവരെ അവർക്ക് പരിചയമുണ്ടായിരുന്നില്ല. അദ്ദേഹം അരമതിലിൽ നിന്ന് എഴുന്നേറ്റു. അവൾ ചിരിച്ചുകൊണ്ട് ഉമ്മറത്തേക്ക് കയറിക്കൊണ്ട് പറഞ്ഞു, ശ്രീറാമിൻ്റെ അച്ഛനും അമ്മയുമാണ്. അത് കേട്ടപ്പോൾ രണ്ടുപേർക്കും അമ്പരപ്പായിരുന്നു. കവിത പെട്ടെന്ന് ചൂല് മാറ്റി വെച്ചുകൊണ്ട് ചിരിച്ചു. രണ്ടുപേരും കയറി വാ, ചന്ദ്രശേഖരൻ സ്നേഹപൂർവ്വം ക്ഷണിച്ചു. നിർമ്മലയും ചന്ദ്രശേഖരനും ഉമ്മറത്തെ കസേരയിൽ കയറിയിരുന്നു. ഈ വരവ് തീരെ പ്രതീക്ഷിച്ചില്ല ഞങ്ങൾ, അദ്ദേഹം പറഞ്ഞു. നേരത്തെ വിളിച്ചു പറയാൻ ഇവിടെ ആരുടെയും നമ്പർ കയ്യിലില്ലായിരുന്നു. ബണ്ണിയെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. ബണ്ണിയെന്ന് പറഞ്ഞാൽ ശ്രീറാമിൻ്റെ കാര്യമാണ് ഉദ്ദേശിച്ചത്. പേര് ചന്ദ്രശേഖരനെന്നല്ലേ? അരവിന്ദ് ചോദിച്ചു. അതെ, ഇതെൻ്റെ ഭാര്യയാണ് കവിത, ചന്ദ്രശേഖരൻ പറഞ്ഞു. കവിത പുഞ്ചിരിച്ചിട്ട് പറഞ്ഞു, ഞാൻ ചായ എടുക്കാം. ഇപ്പോൾ വേണ്ട, ചായ കുടിക്കാൻ ഞങ്ങൾ അവനെ കൂട്ടി വരാം, നാളെ തന്നെ, നിർമ്മല പറഞ്ഞു. നാളെയോ? കവിത ഒരു നടുക്കത്തോടെ ചോദിച്ചു. അതെ, എന്തിനാ നീട്ടിക്കൊണ്ട് പോണേ? നല്ല കാര്യങ്ങൾ വെച്ച് താമസിപ്പിക്കരുതെന്നല്ലേ? എന്താ നിർമ്മല, ശരിയല്ലേ? അരവിന്ദ് ചോദിച്ചു. അതെ, അവർ തലയാട്ടി. പക്ഷെ ഉടനെ ഒരു കല്യാണമെന്ന് പറയുമ്പോൾ ഒന്നും കരുതാൻ പറ്റിയിട്ടില്ല ഞങ്ങൾക്ക്, ചന്ദ്രശേഖരൻ ഇടർച്ചയോടെ പറഞ്ഞു. അതിന് ഞങ്ങളൊന്നും ചോദിച്ചില്ലല്ലോ. ഇപ്പോഴത്തെ നിങ്ങളുടെ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് ഞങ്ങൾക്കറിയാം. എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഞങ്ങൾ വന്നത്. ചന്ദ്രശേഖരൻ ഒരു ഹാർട്ട് പേഷ്യൻ്റ് അല്ലേ? എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഓർത്ത് ടെൻഷൻ അടിക്കുന്നേ? ശ്രീറാം വെറും ഒരു ബസ് ഡ്രൈവറാണെന്നാണ് മോളും ഞങ്ങളും കരുതിയത്. പക്ഷേ സത്യം അറിഞ്ഞത് ഇന്നാണ്. ഞാനും കവിതയും കൂടി ചെക്കപ്പിന് ഹോസ്പിറ്റലിൽ പോയിരിക്കുകയായിരുന്നു. അവിടുന്ന് ഇറങ്ങുമ്പോഴാണ് മോള് വിളിച്ചെല്ലാം പറയുന്നേ. ആദ്യം വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അതുമാത്രമല്ല, ഞങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് ശ്രീറാമിനും വലിയ പിടിയില്ലായിരുന്നു. ഇന്നാണ് മോളെല്ലാം അയാളോട് പറയുന്നത്. അത് ശരി, അപ്പോൾ അവനൊന്നും അറിയില്ലായിരുന്നു അല്ലേ? ഞങ്ങൾ വിചാരിച്ചത് അവൻ ഞങ്ങളോട് പറയാഞ്ഞതാണെന്നാ, നിർമ്മല പറഞ്ഞു. നിർമ്മലയുടെ ഏട്ടത്തിയുടെ ചില ബന്ധുക്കൾ ഈ ചുറ്റുവട്ടത്തുണ്ട്. അവരാണ് ഞങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത്, അരവിന്ദ് പറഞ്ഞു. ബണ്ണി പാവമാണ്, അല്ലറ ചില്ലറ കുരുത്തക്കേടൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ. ഞങ്ങളുടെ ഭാഗ്യമാണ് ഇങ്ങനൊരു ബന്ധം. സ്വപ്നം പോലും കാണാൻ പറ്റാത്ത മഹാസൗഭാഗ്യമല്ലേ ഞങ്ങളുടെ മോളെ തേടി വന്നത്. ദൈവത്തോട് ചിലപ്പോഴൊക്കെ ദോഷ്യം ദേഷ്യം തോന്നിയിട്ടുണ്ട്. ഇപ്പോഴാണ് മനസ്സിലായത് ഈശ്വരൻ ഞങ്ങളെ കൈവിട്ടിട്ടില്ലെന്ന്.
പറയുമ്പോൾ ചന്ദ്രശേഖരന്റെ കണ്ണു നിറഞ്ഞു. അത് കണ്ടപ്പോൾ മറ്റുള്ളവരുടെ മിഴികൾ ഈറനായി. അരവിന്ദ് എഴുന്നേറ്റ് മൈഥിലിയുടെ അടുത്ത് ചെന്നു. ഇവളെ ഞങ്ങളുടെ മോന് കിട്ടിയാൽ അതല്ലേ ഭാഗ്യം, ഞങ്ങളുടെ മോന്റെ ഭാഗ്യം. അരവിന്ദ് അവളുടെ തലയിൽ തലോടി. ഡിഗ്രിക്ക് നല്ല മാർക്കുണ്ടായിരുന്നിട്ടും തുടർന്ന് പഠിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നിട്ടും അതെല്ലാം വേണ്ടെന്ന് വെച്ച് അവൾ ജോലിക്ക് പോകാൻ തുടങ്ങിയത് നിങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കിയതുകൊണ്ടാണ്. ആ ക്യാരക്ടറിനാണ് ഞങ്ങൾ മാർക്ക് നൽകുന്നത്. അതെ, മോൾക്ക് തുടർന്ന് പഠിക്കണമെങ്കിലാവാം. വീട്ടിൽ ജോലി ചെയ്യാനൊക്കെ ആളുണ്ട്. അതുകൊണ്ട് പഠിക്കാനൊക്കെ ധാരാളം സമയം കിട്ടും. ബണ്ണി പഠിക്കാൻ മടിയനായിരുന്നു, നിർമ്മല ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അരവിന്ദ് ചന്ദ്രശേഖരനെ നോക്കി. ഇന്ന് ചെക്കപ്പിന് പോയിട്ട് ഡോക്ടർ എന്ത് പറഞ്ഞു? മരുന്ന് തന്നു, എക്സസൈസ് മുടക്കരുതെന്ന് പറഞ്ഞു. അധികം ടെൻഷൻ അടിക്കാനും പാടില്ല. ഇതൊക്കെ ഡി ഡോക്ടർമാർ സ്ഥിരം പറയുന്നതാ. അദ്ദേഹം ചിരിച്ചു. എന്നാലും ആദ്യമായിട്ട് വന്നിട്ട് ഒരു ഗ്ലാസ് കാപ്പി പോലും കുടിച്ചില്ലല്ലോ. കവിത വൈഷമ്യത്തോടെ പറഞ്ഞു. അതിനെന്താ, നാളെ ഞങ്ങൾ വരുമല്ലോ. അപ്പോൾ കാപ്പി മാത്രമാക്കണ്ട, പലഹാരങ്ങളും ആയിക്കോട്ടെ. പിന്നെ മോളെ കല്യാണ പന്തലിലേക്ക് എങ്ങനെ ഇറക്കുമെന്നോർത്ത് നിങ്ങൾ വിഷമിക്കണ്ട. അവൾ കണിയാനുള്ള ആഭരണങ്ങളും വസ്ത്രങ്ങളും എല്ലാം ഞങ്ങൾ എത്തിച്ചോളാം. അത് ആരോടും പറയാനൊന്നും പോകണ്ട, അരവിന്ദ് പറഞ്ഞു. അത് കേട്ടപ്പോൾ മൈഥിലിയുടെയും മാതാപിതാക്കളുടെയും മനം കുളിർത്തു. പിറ്റേന്ന് കാലത്ത് പത്ത് മണിക്ക് ശ്രീറാമിനെയും കൂട്ടി എത്തിക്കോളാമെന്ന് അവർക്ക് വാക്ക് നൽകി അരവിന്ദ് നിർമ്മലയും അവിടെ നിന്നിറങ്ങി. മകൾക്ക് സ്വപ്നതുല്യമായ ഒരു ജീവിതം കിട്ടാൻ പോകുന്ന ഓർത്ത് ചന്ദ്രശേഖരനും കവിതയും അതിയായി സന്തോഷിച്ചു. പക്ഷേ ആ സന്തോഷത്തിനൊരു നീർക്കുമിളയുടെ ആയുസ്സേ ഉണ്ടായിരുന്നുള്ളൂവെന്ന് ആരും അറിഞ്ഞിരുന്നില്ല. തുടരും.